എന്നിട്ട് പരിപാടി മക്കളെ, അങ്ങനെ നമ്മൾ ഇന്നലെ നിന്ന ഗുരുദ്വാര കേട്ടത് കണ്ടില്ലേ? ഉറങ്ങാൻ പറ്റുന്നില്ല മക്കളെ, ചൂടും കൊതും ഓ ഒരു രക്ഷയില്ലാട്ടാ. ഇവിടുന്ന് വേഗം എങ്ങനെയാലും ചൂടുള്ള സ്ഥലത്ത് എങ്ങനെയാലും പോണ്ടി വരുന്നുണ്ട്, നടക്കില്ല. എത്ര ദിവസമായി മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടെന്ന് അറിയൂ. ഇന്നലെ ഫാൻ ഇട്ടിട്ടും പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചൂടാ, നശിച്ച ചൂടെന്ന് അറിയില്ലേ. അഞ്ചു മണിക്ക് അലാറം വയ്ക്കും. അണ്ട് അഞ്ചു മണിയാകുമ്പോ ഒന്ന് ചൂടൊക്കെ കുറയുമ്പോ ടെന്റിൻ്റെ ഇതൊക്കെ തുറന്നിടും. അഞ്ചു മണിക്ക് തുറന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് കൊതുകാ. ഓ ഉറങ്ങാൻ പറ്റുന്നില്ല തേങ്ങ. അതാണ് ഏറ്റവും വലിയ സീന്. ഉറക്കം റെഡി ആയി ഭയങ്കര പ്രശ്നമാണ്. കുറച്ച് നാളായിട്ട് പഠിച്ചോണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു ഇരുപത്തേഴ് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു വാട്ടർഫോള് എന്തൊക്കെ സംഭവം ഉണ്ട്. അപ്പോൾ ഇന്ന് അവിടെ കയ്യിലെത്താൻ വേണ്ടി നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് വല്ല വണ്ടിയിലും കയറിയിട്ട് പോവുക നല്ലത്. അല്ലാണ്ട് ഈ ചൂട്ടത്ത് പോലെ എളുപ്പമല്ല. മനുഷ്യൻ്റെ ശരീരമൊക്കെ ആകെ സീനായി തുടങ്ങി. അപ്പോൾ സൈക്കിൾ സാറിലൊക്കെ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വേറെ രണ്ടാൾക്കാർ വന്നിട്ട് രാവിലെ കണ്ടാ അവിടെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. അങ്ങനെ ഇവിടുന്ന് മെല്ലെ പോവാ നോക്കാം. ബീഹാറിലെ കാഴ്ചകളാട്ട കണ്ടില്ലേ, ഫുള്ള് കൃഷിയാണ്. വെള്ളം കയറിയിട്ട് ഇങ്ങനെ സെറ്റായി എടുക്കണം. ഞാറിങ്ങനെ നട്ടുറങ്ങിയിട്ടുള്ള കണ്ടില്ലേ, ഞാറിങ്ങനെ നട്ടത് തുടങ്ങിയിട്ടുണ്ടല്ലോ. എനിക്ക് നല്ല ചൂടാട്ടം മക്കളെ, ചൂട് ഭയങ്കര സീനാ. ഏഴ് മണി ആയിട്ടില്ല സമയം, എന്നിട്ട് ഇങ്ങനെ വെറുത്തു ഞാൻ ചൂട്. ഞാനേ ഒരു ചെറിയൊരു തട്ടുകടയിൽ കയറിയിട്ട് ചായ കുടിക്കാൻ നിർത്തിയതാ. നിങ്ങൾ ചെറിയ തട്ടുകടയാ. നമ്മുടെ ബൈ ആയി. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ കുറച്ചു നേരം ഇവിടെ നിന്നു, നല്ല ചൂടാ. അങ്ങനെ ബായ് വന്നിട്ട് പറഞ്ഞു ഭക്ഷണം കഴിച്ചു ചോദിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ ആള് വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ എടുത്ത് തുറന്ന് നോക്കി കണ്ടില്ലേ. ബീഹാറിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, അവിടുത്തെ ആൾക്കാർ കണ്ടോ, കുറേ ആൾക്കാർ നല്ല ആൾക്കാരൊക്കെ ഉണ്ട്. മൊത്തത്തിൽ എല്ലാവരും ബീഹാറിൽ സീനാന്നല്ല പറയുക. ചേട്ടനൊക്കെ നോക്കി. അപ്പൊ നാം ക്യാ
सुमेश्वर चौधरी, सुमेश्वर चौहान।
സുബേഷോ ചൗധരി. ആ ഓക്കെ. ചെറിയൊരു തട്ടുകട നിൽക്കണതാ കണ്ടില്ലേ. ചോറും താൽക്കറി പിന്നെ വഴുതനങ്ങ ഉപ്പേരി അച്ചാറൊക്കെ തുറന്നു വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാ.
ഞാൻ കഴിക്കട്ടെ ഏട്ടാ, ശരി. അങ്ങനെ ഞാനിപ്പോൾ എവിടെ നിൽക്കണേന്ന് അറിയൂ? ഞാനെന്ന് പറഞ്ഞാൽ ബീഹാറിലത്തായിട്ട് നല്ല ഉള്ളിൽ കയറിയിട്ടുള്ളൊരു വില്ലേജിൻ്റെ ഉള്ളിലാണ്. കണ്ടു കഴിഞ്ഞാൽ അറിയാം ഏകദേശം. എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു നാലഞ്ച് വീടുകൾ നിൽക്കണ ഭാഗമാണല്ലോ, അപ്പുറത്തേക്കൊക്കെ ഫുള്ള് ഈ പറഞ്ഞ പോലെയാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ആ കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചില്ലേ, അപ്പോൾ ഒരാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു നടന്ന വെള്ളച്ചാട്ടത്തിലോട്ടേക്ക് പോണത് സീനാന്നൊക്കെ പറഞ്ഞു നടന്നു പറഞ്ഞില്ലേ. അയാൾ എന്നെ നേരെ അയാളുടെ വീട്ടിലേക്ക് കൊടുന്നു. അയാൾ പറഞ്ഞു ഇവിടെ നിന്ന് അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, ഇവിടെ നിന്ന് റെസ്റ്റ് എടുത്തിട്ട് നാളെ വേണമെങ്കിൽ നമുക്ക് ഈ പോകേണ്ട സ്ഥലത്തേക്ക് പോയിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞ ആള്. അങ്ങനെ ആളുടെ വീട്ടിൽ കൊടുന്നു. ഇയാളുടെ വീടൊക്കെ കാണണട്ടാ. ഏയ് ഇവിടുത്തെ ഒരു ടൈപ്പ് വീടാണല്ലോ. ഇവിടെ വന്നിട്ട് സൈക്കിളോടെ വെച്ചു കയ്യിൽ തന്നെ. ഇവിടൊക്കെ പാടങ്ങളാട്ടാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ എന്താ തൊഴുത്ത് തൊഴുത്ത് അതിൻ്റെ ഉള്ളിൽ മറ്റേ പുല്ല്, മറ്റേ പുല്ല് തിന്നാനുള്ളത് ഉള്ളിൽ കയറിയിട്ട് കാണിച്ചാൽ. വീട് പണി കഴിഞ്ഞിട്ടില്ലേ പറഞ്ഞ ഇവരുടെ. ഇവര് മുംബൈയിലൊക്കെയാണെന്ന് പറഞ്ഞേ. കണ്ടില്ലേ വീടൊക്കെ നോക്കി. എന്നാണ് വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് തൊഴുത്ത് വരണേ. കണ്ടോ തൊഴുത്ത് ഇതിൻ്റെ ഉള്ളിൽ വരുന്നു. ഇല്ല ആള് പാലൊക്കെ കറന്ന് നിർത്തിച്ചു. ആലോക് ഭയ്യ ഹായ്, ഇതാണ് ആലോക് എന്ന് പറഞ്ഞിട്ടുള്ളത്. ആളാണ് എന്നെ വിളിച്ചത് വന്നിട്ട്. അങ്ങനെ ഇപ്പം സമയം നാല് മണി ആയിട്ടാ. കണ്ടോ ഈ റൂമിൽ ഇവിടെ ഞാൻ കിടന്നായിരുന്നു ഇത്ര നേരം. ഇത് ഇവിടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോരുത്തർക്കും ഒരു റൂമാണ്. അച്ഛനൊരു റൂം, അമ്മയ്ക്കൊരു റൂം, അങ്ങനെ. കണ്ടില്ലേ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് കാണിച്ചാൽ എല്ലായിടത്തും ചാണകം, അതാ പ്രശ്നം. കണ്ടില്ലേ എന്ന് പറഞ്ഞാൽ പുല്ല് കട്ട് ചെയ്യുക, മറ്റുള്ള പശുവിനുള്ള സാധനങ്ങൾ, പിന്നെ കാ കാലിത്തീറ്റ എന്താ പരിപാടി അങ്ങനത്തെയൊക്കെയാണ്. പിന്നെ ഇവിടെ വേറെ പശുക്കൾ ഉണ്ടല്ലേ. ഇതേപോലെയാണ് ഇവിടുത്തെ എല്ലാ വീടുകളും എന്ന് പറഞ്ഞേ. ഏ ഈ നോർമലായിട്ടുള്ള എല്ലാ വീടും ഇങ്ങനെ വരികയാണ്. ഉള്ളിൽ തന്നെ തൊഴുത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ എന്തൊരു സെറ്റപ്പ് അല്ലേ. ഏ ഇവര് വൃത്തി നോക്കുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ സാധാരണ നമ്മുടെ അവിടെ തൊഴുത്തുണ്ട് ആകെ ഈച്ചി ആകെ ഒരു ഇതാവില്ലേ. പക്ഷെ ഇവിടെ ഈച്ചേനൊന്നും കാണാനില്ല കേട്ടോ അധികം. എന്താ സംഭവം എന്ന് മനസ്സിലാവണില്ല. അങ്ങനെ ഇനി ഇവിടുന്ന് മുകളിൽ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പത്തരയ്ക്ക് ആയിട്ട് പത്ത് മണിക്ക് പത്തരയ്ക്കാണ്ടാണ് ആ കടയിൽ നടന്നാണ്ട് ആള് വന്ന്, അല്ല ആള് ഞാൻ ഒമ്പത് മണിക്ക് എത്തി അവിടെ. പണ്ട് പത്തര വരെ ഇരുന്ന് പത്തരയ്ക്കാണ് ആള് വന്ന്. എന്നിട്ട് അവിടുന്ന് ആ ഒരു അരമണിക്കൂർ കൊണ്ട് ഇങ്ങോട്ടെത്തി. എന്നിട്ട് ഇപ്പം നാല് മണി ഇതുവരെ ഞാൻ കിടന്നുറങ്ങി അവിടെ. ഭയങ്കര ക്ഷീണം. അവിടെ സൈക്കിൾ ഓട്ടൽ നടക്കില്ല. കണ്ടില്ലേ ഫുള്ള് കൃഷിയാണ് ബാക്കിൽ മൊത്തം.
ഫുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് കൃഷി, ചുറ്റോറം കൃഷി നോക്കി അതൊരു സൈഡിൽ. അങ്ങനെ ബീഹാറിൽ വന്നിട്ട് അങ്ങനെ ഇവരുടെ ഗാവിൽ വന്നിട്ട് താമസിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി. സാധാരണ ടെൻ്റൊക്കെ അടിച്ചിട്ട് താമസിക്കാറുണ്ടല്ലേ, പക്ഷെ ഇതേപോലത്തെ ഒരു ഭാഗ്യം കിട്ടി നന്നായി. എന്തായാലും വീടിൻ്റെ ഉള്ളിൽ ആളാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണഗുണാസം അറിയില്ലേ, അധികം കമ്പനിയോടില്ലേ, അങ്ങനത്തെ ഒരു ടൈപ്പ് മനുഷ്യനാ ഇമ്മരിക്കാണ്. അങ്ങനെ ആളിനിപ്പോൾ പാല് കൊണ്ടു കൊടുക്കാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ആളപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ എത്രയുടെ പോസ്റ്റ് ആയിരിക്കും? ആളെ അച്ഛനമ്മയ്ക്ക് മാർക്കറ്റിൽ കൊടുക്കുന്നു, പിന്നെ ആരും ഇല്ലാണ്ടോട്ടിരിക്കണത് പോസ്റ്റാ. അപ്പോൾ ഞാൻ ആളുടെ പോരാ പറഞ്ഞു. ആൾ പറഞ്ഞു ജിമ്മിനൊക്കെ പോയിട്ട് വരല്ലോ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അവിടെ ഇരുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ അങ്ങനെ ഇതാണ് നമ്മുടെ ആലോക് ഭയ്യ.
Hey.
Hi. ആളാണ് നമുക്കിവിടെ ആളുടെ ഗാവിൽ കൊടുന്നിട്ട് സേഖ എന്നുള്ളത്. അങ്ങനെ ആളിപ്പോൾ പുറത്തേക്ക് പോകാന്ന് പറഞ്ഞു. ഇവിടെ ആൾക്ക് ഒരു മൂന്ന് പശുവുണ്ട്, അതിൻ്റെ തൈര് വിൽക്കണ പരിപാടി ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ തൈരും പാലൊക്കെ കൊണ്ടുവന്നിട്ട് വിൽക്കാൻ വേണ്ടി ഇറങ്ങി കൊടുക്കുന്നു. അപ്പോൾ ആളത് കഴിഞ്ഞിട്ട് ജിമ്മിന് പോകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടെ പോസ്റ്റാ, ഞാൻ വരട്ടെ ചോദിച്ചപ്പോൾ വന്നെന്ന് പറഞ്ഞു. ഇതുണ്ടല്ലേ പശുവിനെ കെട്ടണ സ്ഥലം നോക്കി, ചാണകത്തിന് അഞ്ച് കളി അവിടെ. നമ്മുടെ അവിടുത്തെ അത്ര മണമൊന്നുമില്ല അവിടെ ചാണകത്തിന്. മറ്റേത് അവിടെ ആകെ മാറിയിട്ട് നിൽക്കില്ലേ. ഇവിടെ അങ്ങനെ നോർമല് മണം ചെറിയൊരിതുണ്ട്, പക്ഷെ അധികമൊന്നുമില്ല. ആള് വരണ വഴിയൊന്ന് നോക്കി നോക്കി കുറച്ച് അടിച്ചിട്ടൊക്കെ വരണ. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ ഫുള്ള് വെള്ളം കയറുണ്ടാവും. ഫുള്ള് പാടാണ് കണ്ടില്ലേ, ആദ്യ രസമായിട്ടാ കാണാൻ. പക്ഷെ നല്ല ചൂടാ. ये मिल्क किधर है?
Look in this bag.
हाँ ओके, ये आपका वर्किंग बैग है?
Yeah, uh, it's dragging bad, but this time I'm using for the working bag.
हाँ।
If I'm shifted on, like I have to grow myself, then I can I can buy more bag. Hey,
ये वाला आपका कसिन से है?
cousins, yes, yes, yes. This one is also my cousin's house.
Hmm.
I'm coming here for the uh,
oh oh വേറെ കസിൻ്റെ വീടാന്ന് പറഞ്ഞേ, ഇവിടേക്ക് പോന്ന്.
Shivam.
ഉണ്ടോ വീടിൻ്റെ ഉള്ളിലൊക്കെ പശുവിനിട്ടുള്ളത്.
Ah, you can sit, sit, sit. चाबी रखो, uh, मम्मी आएगी तो दे देना. She is my cousin sister.
ആ okay bye.
Are you okay?
हाँ ओके। इधर पूरा घर पे एक काऊ है।
Uh, yes, most of the houses.
हाँ
It's just because of this is uh, this is a whole village. Uh, I'm sorry.
हाँ।
कल चलेंगे जहाँ ना हम।
ഏ അങ്ങനെ നമ്മളിവിടെ എത്തി. ഇതാണ് ആളുടെ ജിമ്മ്. ആള് വർക്കൗട്ട് ചെയ്യാൻ പോയില്ല. ഇപ്പം ഞാനെന്തായാലും ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം എന്തായാലും കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് എടുക്കാം. ആള് വരട്ടെ. അതുവരെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് നല്ലൊരു സ്ഥലമുണ്ട്.
अरे वो चलेगा, छोड़ दीजिए, वो कर लेंगे, कैमरा एंगल
ഏക് മിനിറ്റ്. നമ്മളങ്ങനെ ഇവരുടെ വീട്ടിലെത്തിഞ്ഞ് ഇവരെന്തോ ക്യാ ബനാനേക്കാ ലിട്ടി ചോക്ക എന്ന് പറഞ്ഞൊരു ഉണ്ടയാണ്.
लिट्टी चोखा.
അത് ഉണ്ട തീയിൽ ചൂടാക്കിയിട്ട് ഉണ്ടാക്കുക, അതിൽ ഇട്ടിട്ട് ഉണ്ടാക്കുക ചെയ്യുക. അങ്ങനെ ഞാൻ വീടിൻ്റെ ഉള്ളിൽ കൂടി കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഉണ്ട്. ആള് വന്നിട്ടുണ്ട്, ആളെ അച്ഛനമ്മ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചി വന്നിട്ടുണ്ട്, ആളെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്, പിന്നെ രണ്ട് പിള്ളേർ വന്നിട്ടുണ്ട്. കണ്ടതാണ് വീട്. വീടെന്ന് പറഞ്ഞാൽ ഇത് അയ്യേ എന്ന് പറയണ്ടായില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ വീടുകളൊക്കെ എങ്ങനെയാണ്. നമ്മൾ സൈക്കിളോടെ വെച്ചിട്ടുണ്ട്, ഇത് തൊഴുത്താണ് ഇവിടെ. ഞാൻ അച്ഛനെയും അമ്മേനെയും ചേച്ചീനെ കാണിച്ചിട്ട് ബാക്കിയുള്ളവരൊക്കെ പുറത്താ. ഉണ്ട്, അവരുടെ രണ്ട് റൂമാണിത്. കണ്ട അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഹായ് ബോലോ. ഹായ് ഹായ്. ഇവരൊക്കെ പണിത്തിരക്കലാണ്. ഇവരൊക്കെ ഫുഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞില്ലോ ഈ സാധനത്തിന്റെ പേര് പറഞ്ഞല്ലോ. ആ ആ സാധനം ഉണ്ടാക്കണത് അതൊരു ഉണ്ടാണ്. ഞാൻ ബീഹാറിൽ കടന്ന അന്ന് തന്നെ എനിക്ക് ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത് ഒരു ഉണ്ട സാധനം. അങ്ങനെ ഇതാളുടെ നായാണ്. ഓയ് ചാടല്ലേ ചാടല്ലേ ചാടല്ലേ, ചാടി കയറരുത്.
नहीं है
നീ
उसमें, खराब कुछ भी नहीं है।
ഇതാ ലോക് ബായ്, ഇതാളുടെ അളിയൻ.
He then
Hello.
Hello hello bhai.
hello, meet my page. Oh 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 oh.
ഓയ് इसका कितना एज हो गया? पाँच महीने?
Uh, no, it's for three to four months.
हाँ, three to four month.
Oh
ये जर्मन शेफर्ड का क्रॉस है।
yeah, it's cross, German Shepherd cross.
हाँ हाँ
बदमाश।
നമുക്ക് വേണ്ടിയിട്ട് ലിട്ടി ചോക്ക ഉണ്ടാക്കുക. ബീഹാറത്തെ സ്പെഷ്യൽ ഫുഡ് എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയ ഇവര് കണ്ടില്ലേ?
वो बना हम
ഇവിടെ ഒരു ഗാവിൻ്റെ ഉള്ളിലാണ് കണ്ടില്ലേ?
बनवाला क्या है?
അങ്ങനെ ആളുടെ അച്ഛനും അമ്മയും ആളുടെ അളിയനും ഒക്കെ ഉണ്ട് ഇവിടെ. ലിട്ടി ചോക്ക.
एक बार कल हो कि उतना बना दे गुजारे मत।
ഗർമി ജ്യാദാ ഹൈ.
इधर से उठा के उधर भी गो, उधर वाला इधर भी गो। और इसको झाड़ करके गमछा से ऐसा झाड़, कपड़ा से झाड़ के और इसको घी में बुलाएंगे, देसी घी में।
ആ ആ
All the litti are clean in uh, cloths.
Close. ആ ഓക്കെ. ആ
अब क्या करूँ, कर दिए मैं गड़बू तब जोड़ दे।
ना ना पूरी ना बना दी रुको कच्चा ना करे पूरी मत
हट जाई हट जाई हट जाई। अब ला बनाओ जा हो गया ना, ये मत कहिए हमरा के कितना बनावला हम बना करते हम सब अकेले काफी तो बना दो बढ़िया घी, क्या दिक्कत है? कुछ नहीं बनाओगे तुम, भारत बहुत फैमिली में हो।
नहीं हो तो
അതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു.
क्या, क्या गलती था मेरे यहाँ पे बताइए तो हमको।
अभी अभी एक आदमी क्यों सुना बेड नहीं दिखना चाहिए।
അങ്ങനെ നമുക്ക് ഫുഡൊക്കെ കിട്ടിയിട്ടാ.
ये लोग बोलेगा कि बेड
ഞാൻ ഒരു റൈസൊക്കെ കഴിക്കുന്നുണ്ട്. ഞാൻ അത് മാത്രമേ കഴിക്കണുള്ളൂ. ഞാനേ മൂന്ന് നേരം ഭക്ഷണം കഴിച്ചാ എനിക്ക് വയറ് ഫുള്ളായി.
या broke like this.
ആ
Hmm
ആ അങ്ങനെയാണല്ലോ പൊട്ടിക്കുക. അങ്ങനെ പൊട്ടിച്ചിട്ട് കഴിക്കുക.
take bite
ആ
And chokha and chutney.
and some chutney.
Chutney. ആ ആ സെറ്റ്.
Yeah
मजा फिर नहीं जे पड़ा रहा
ആളുടെ അമ്മയൊക്കെ വന്നിട്ടുണ്ട്.
Cut side में इधर इधर,
yeah yeah press it, press on it.
നെയ് मैं एक ही वीडियो फोन में बनाएगा
बस बस बस। उनको अभी एक चम्मच दो क्योंकि राइस वो भी लेंगे।
नहीं मैं हाँ थोड़ा
दही दे दो,
कटोरी में दे, कटोरी में
और राइस के साथ।
हाँ
कटोरी में दे ना
कटोरी में देता हूँ।
അങ്ങനെ അപ്പം ശരി കേട്ടോ, ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
ये सब्जी दे दूँ? सब्जी
हाँ, मेरे को थोड़ा सा दे दो।
ഏ അയ്യേ നെയ്
लाइक this सब्जी नहीं, this one paneer.
നെയ് നീ bus.
I sure you don't?
ആ ഓക്കെ ഓക്കെ, അത് മതി.
दी तरह के ना।
हाँ, मुझे चाहिए
നെയ് ബൈ. ഈ നല്ല ഇവർക്കൊക്കെ നല്ല വിശപ്പാ.
थोड़ा सा ही बस बस।
എനിക്ക് വിശക്കണില്ല, അതാണ് പ്രശ്നം. ഞാൻ നല്ല പടപടിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. രണ്ട് നേരം വയറും ചോറ് കഴിച്ചു, അത് കാരണം ഈ വിശക്കണില്ല.
इसको रख दो यहाँ, तो जरूरत नहीं है इसका, ये यहाँ पे जरूरत पड़ेगा इसको।
അങ്ങനെ ആളുടെ അളിയനും പെങ്ങളൊക്കെ പോവുക, ഇവര് വേറെ സ്ഥലത്താ.
छोड़ दो, हाथ को हैंड वॉश करके आओ तो। हम्म हाथ धो के आओ जल्दी, छू लियो ना वो तुम हैंड वॉश करके आओ। ये देखो मेरा फोन कर चार।